ഒരിക്കൽ ഒരു കൂട്ടം യാത്രികർ ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കുകയായിരുന്നു. സന്ധ്യ മയങ്ങാറായപ്പോൾ അവർ കുറെ മരങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് വിശ്രമിക്കാൻ തീരുമാനിച്ചു. അവർ ഒട്ടകങ്ങളെ മേയാൻ വിട്ട് ഒരു മരത്തണലിൽ കിടന്നു. മേയാൻ വിട്ട ഒട്ടകങ്ങളിലൊന്ന് തൊട്ടടുത്ത കൃഷിസ്ഥലത്ത് കയറി അവിടെ വളർന്നു നിന്നിരുന്ന മത്തങ്ങ തിന്നാൻ തുടങ്ങി. അപ്പോൾ ഒരു വലിയ മത്തങ്ങ കഷണം അതിന്റെ തൊണ്ടയിൽ കുടുങ്ങി. ഇതുകണ്ട ഒട്ടകത്തിന്റെ ഉടമ ഒട്ടകം ശ്വാസം കിട്ടാതെ ചത്തുപോകും എന്ന് പേടിച്ചു. ഒരു കമ്പിളിയെടുത്ത് അതിന്റെ കഴുത്തിന് നല്ലതുപോലെ ചുറ്റിയ ശേഷം ഒരു വടി കൊണ്ട് നാലഞ്ചടി കൊടുത്തു. അടികൊണ്ട് മത്തങ്ങ കഷണം പൊട്ടി അത് ഒട്ടകത്തിന്റെ വയറ്റിലേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്തു.
ഇതേ സമയം
ഒരാൾ ഈ സംഭവങ്ങളൊക്കെ ദൂരെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അയാൾ വേഗം തന്റെ ഒട്ടകപ്പുറത്ത് കയറി തൊട്ടടുത്ത ഗ്രാമത്തിലേക്ക് പോയി. അവിടെ എത്തിയ ശേഷം നാട്ടുകാരോട് താൻ ഒരു വൈദ്യനാണ് എന്നും തനിക്ക് തൊണ്ടമുഴ ഭേദമാക്കാനുള്ള വിദ്യ അറിയാമെന്നും പറഞ്ഞു. അതുകേട്ട് കഴുത്തിന് വളരെ വലിയ മുഴയുമായി വിഷമിക്കുന്ന ഒരു വൃദ്ധ മുന്നോട്ട് വന്നു പറഞ്ഞു, വൈദ്യരെ, നിങ്ങൾ എന്റെ ഈ രോഗം ഭേദമാക്കിത്തരാമോ? അയാൾക്ക് വളരെ സന്തോഷമായി. വേഗം തന്നെ ഒരു കമ്പിളിയും കുറുവടിയും കൊണ്ടുവരാൻ പറഞ്ഞു. കമ്പിളി വൃദ്ധയുടെ കഴുത്തിലെ മുഴയിൽ ചുറ്റി വടികൊണ്ട് ഒറ്റ അടി. പാവം വൃദ്ധ അപ്പോൾ തന്നെ മരിച്ചു വീണു. ഇതുകണ്ട് നാട്ടുകാർ ക്രുദ്ധരായി. അവർ വ്യാജവൈദ്യനെ രാജാവിന്റെ മുന്നിൽ എത്തിക്കാമെന്ന് തീരുമാനിച്ചു. കൊലപാതകമാണ് കുറ്റം, തീർച്ചയായും വധശിക്ഷ തന്നെ കിട്ടും, എല്ലാവരും പറഞ്ഞു. ഇത് കേട്ട ഒരാൾ പറഞ്ഞു, മരിച്ച സ്ത്രീ വളരെ വയസ്സായവരാണ്. മാത്രവുമല്ല അസുഖം കൊണ്ട് വല്ലാതെ കഷ്ടപ്പെട്ടിരുന്നതുമാണ്. അതുകൊണ്ട് ഇവനെ നമുക്ക് രാജാവിന്റെ മുന്നിൽ ഹാജരാക്കണ്ട. മറിച്ച് ഇവന് ശിക്ഷയായി മരിച്ച സ്ത്രീക്ക് വേണ്ടിയുള്ള ശവക്കുഴി അവൻ കുഴിക്കട്ടെ. അതിനുശേഷം ഇവനെ നമുക്ക് അടിച്ച് ഓടിക്കാം. എല്ലാവരും അത് സമ്മതിച്ചു. അയാൾ കുഴി കുഴിക്കാനും തുടങ്ങി. പക്ഷേ പണി തുടങ്ങിയപ്പോൾ അയാൾക്ക് മനസ്സിലായി അത് അത്ര എളുപ്പമല്ല എന്ന്. വളരെ കട്ടി കൂടിയ മണ്ണിൽ വളരെയധികം പാടുപെട്ട് അയാൾ കുഴിയെടുത്തു തുടങ്ങി. വളരെ പതിയെയാണ് പണി പുരോഗമിച്ചത്. ഇത് കണ്ട് നാട്ടുകാർ പറഞ്ഞു, എടാ, നീ വേഗത്തിൽ ജോലി ചെയ്തു തീർത്തില്ലെങ്കിൽ നിന്നെ രാജാവിന്റെ മുന്നിൽ കൊണ്ടുപോകും, നിന്റെ തലയും പോകും. ഇത് കേട്ട് അയാൾ വേഗം പണി തുടർന്നു. ഒടുവിൽ കുഴിയെടുത്തു കൊടുത്തു. വൃദ്ധയുടെ ശവസംസ്കാരത്തിന് ശേഷം ഗ്രാമീണർ ആ വൈദ്യന് നല്ല അടിയും കൊടുത്ത് ഓടിച്ചു വിട്ടു. അടിയും കിട്ടി അവിടെ നിന്നും ആ വിഡ്ഢി ഒട്ടകപ്പുറത്ത് കയറി നേരെ പോയത് അടുത്ത ഗ്രാമത്തിലേക്കാണ്. അവിടെയും ചെന്ന് താൻ വൈദ്യനാണെന്ന് തന്നെ പറഞ്ഞു. അവർ ചോദിച്ചു, നിങ്ങൾക്ക് ഏതുതരം രോഗമാണ് ഭേദമാക്കാൻ കഴിയുക? മുറി വൈദ്യൻ പറഞ്ഞു, നോക്കൂ, ഞാൻ തൊണ്ടമുഴ ഭേദമാക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്. ഞാൻ ചികിത്സിക്കുന്ന രോഗി മരിക്കുകയാണെങ്കിൽ ശവക്കുഴി കുഴിക്കാൻ മാത്രം എന്നോട് പറയരുത്. ഇത് കേട്ട് നാട്ടുകാർ പറഞ്ഞു, ഇതെന്തു വൈദ്യൻ, ചികിത്സിക്കുന്നതിന് മുൻപ് മരണത്തെക്കുറിച്ച് പറയുന്നു. ഹും, നിങ്ങൾ ഇവിടെ ആരെയും ചികിത്സിക്കണ്ട, വേഗം പൊക്കോ.
ഇത് കേട്ട് മുറിവൈദ്യൻ സ്വയം പറഞ്ഞു, എന്തുതരം ആൾക്കാരാണ്, എന്നെ ചികിത്സിക്കുവാൻ അനുവദിക്കുന്നതേയില്ലല്ലോ. ആ ഒട്ടകക്കൂട്ടത്തിൽ വന്നവർ പൂർണ്ണമായുള്ള ചികിത്സാരീതി എനിക്ക് കാണിച്ചു തന്നിട്ടില്ല. അതുകൊണ്ടാണ് രോഗി മരിച്ചത്. അവരെ തന്നെ കണ്ടുകളയാം. അയാൾ തിരികെ ചെന്ന് ആദ്യം കണ്ട യാത്രികനെ കണ്ടു. കാര്യം പറഞ്ഞു. നിങ്ങൾ എന്തൊരാൾക്കാരാണ്? നിങ്ങളുടെ ഒട്ടകത്തിനുണ്ടായ തൊണ്ടമുഴ പോലെ തന്നെ ഒരു വൃദ്ധയ്ക്കും തൊണ്ടമുഴ ഉണ്ടായിരുന്നു. നിങ്ങൾ ഒട്ടകത്തെ ചികിത്സിച്ചതുപോലെ ചെയ്തപ്പോൾ ആ വൃദ്ധ മരിച്ചുപോയി. പ്രതിഫലം കിട്ടുന്നതിനു പകരം എനിക്ക് അടിയും കിട്ടി. ആ സ്ത്രീക്ക് ശവക്കുഴി വെട്ടേണ്ടതായും വന്നു. വിഡ്ഢിയുടെ പറച്ചിൽ കേട്ട് യാത്രികർ പറഞ്ഞു, നീയാണ് വിഡ്ഢി, ഞങ്ങളല്ല. ഒട്ടകം വളരെ ശക്തിയുള്ള മൃഗമാണ്. അതുപോലെയാണോ രോഗിയായ കിഴവി? അവർക്ക് ഒരു മൃഗത്തിന് കൊടുക്കുന്നത് പോലെ ഒരു അടി കൊടുത്താൽ താങ്ങാൻ സാധിക്കുമോ? എന്തൊരു മണ്ടനാ നീ! ഇതൊക്കെ കേട്ട് കൂട്ടത്തിലൊരു യാത്രക്കാരൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിച്ചു കാണൂ. അയാൾ ഒരു വടിയിൽ ഇരുമ്പ് വളയങ്ങൾ ഘടിപ്പിച്ചു. എന്നിട്ട് അത് വെച്ച് അടുത്തുള്ള മരത്തിൽ കെട്ടിയിട്ടിരിക്കുന്ന ഒട്ടകത്തിന്റെ കാലിൽ ആഞ്ഞടിച്ചു. ഒട്ടകം ഒന്ന് പേടിച്ചു. പക്ഷേ ഒന്നു രണ്ടടി മുന്നോട്ട് നീങ്ങിയതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ അയാൾ ആ മുറി വൈദ്യനെ വിളിച്ചു. അയാളുടെ കാലിലേക്ക് ഒറ്റയടി കൊടുത്തു. മുഖമടച്ച് വെട്ടിയിട്ട തടി പോലെ അയാൾ വീണു. ബോധം വന്ന് എഴുന്നേറ്റപ്പോൾ അയാൾ ചോദിച്ചു, എന്തിനാ എന്നെ തല്ലിയത്? അപ്പോൾ യാത്രക്കാരൻ പറഞ്ഞു, അയ്യോ, താങ്കളെ തല്ലിയതല്ല. ഒരേ തരം അടി ഒട്ടകത്തിലും മനുഷ്യരിലും ഉണ്ടാക്കുന്ന വ്യത്യാസം കാണിച്ചു തന്നതാണ് ഞാൻ. ഒട്ടകത്തിന് ഗുണം ചെയ്തത് പാവം വൃദ്ധയ്ക്ക് ഗുണം ചെയ്യും എന്ന് കരുതിയതാണ് തെറ്റ്. ഇത് കേട്ട് മുറിവൈദ്യൻ പറഞ്ഞു, എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായി. ഇനി ഞാൻ ആരെയും ചികിത്സിക്കാൻ ശ്രമിക്കുകയില്ല. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശ്രീവിദ്യാപരദേവതാദിജനനീ ദുർഗാ ജയാ ചണ്ഡികാ ബാലാ ശ്രീ ത്രിപുരേശ്വരീ ശിവസതീ ശ്രീരാജരാജേശ്വരീ ശ്രീരാജ്ഞി ശിവദൂതികാ ശ്രുതിനുതാ ശൃംഗാരചൂടാമനിർമാമംബാപുരവാസിനി ഭഗവതി ഹേരംബമാതാവതു.
ശ്രീവിദ്യ, പരദേവത, ആദിജനനി, ദുർഗ, ജയ, ചണ്ഡിക, ബാല, ശ്രീ, ത്രിപുര, ഈശ്വരി, ശിവസതി, ശ്രീരാജരാജേശ്വരി, ശ്രീരാജ്ഞി, ശിവദൂതിക, ശ്രുതിനുത, വേദങ്ങൾ കൊണ്ട് കീർത്തിക്കപ്പെടുന്നവൾ എന്നാണ് ഈ നാമത്തിന് അർത്ഥം. ശൃംഗാരചൂടാമണി എന്നിങ്ങനെ വിവിധങ്ങളായ നാമവിശേഷങ്ങൾ ഉള്ള അംബാപുരവാസിനിയും ശ്രീ മഹാഗണപതി ഭഗവാന്റെ അമ്മയുമായ ആദിപരാശക്തിയായ ജഗദീശ്വരി അമ്മേ, അവിടുന്ന് എന്നെ രക്ഷിച്ചാലും. പുണ്യകർമ്മങ്ങൾക്ക് നല്ല ഫലങ്ങളും അപുണ്യകർമ്മങ്ങൾ അതായത് ശുഭകർമ്മങ്ങൾ അല്ലാത്തവയ്ക്ക് അശുഭമായ മോശം ഫലങ്ങളും പ്രദാനം ചെയ്യുന്നവളാണ് അമ്മ. അതുകൊണ്ടാണ് വശിന്യാദി വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിലെ 288-ാമത്തെ നാമമന്ത്രമായി പുണ്യാപുണ്യഫലപ്രദ എന്ന് അമ്മയെ വിശേഷിപ്പിക്കുന്നത്. പുണ്യപാപങ്ങൾ നിശ്ചയിക്കുന്നത് വേദങ്ങളാണ്. അമ്മ സൃഷ്ടിയോടൊപ്പം തന്നെ ധർമ്മവും അധർമ്മവും എന്താണ് എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ധർമ്മത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നവർക്ക് നല്ല സദ്ഫലങ്ങളും ധർമ്മനിഷ്ഠയില്ലാത്തവർക്ക്, അധർമ്മികൾക്ക് പാപഫലങ്ങളും നൽകുകയാണ് ചെയ്യുന്നത്. പുണ്യപാപങ്ങളുടെ ഫലങ്ങൾ നൽകുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. കർമ്മം ഏതുമാകട്ടെ, ഫലങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ല. ധർമാചരണം കൊണ്ട് ഐഹികമായ ജീവിതത്തിലും പാരത്രികമായ ജീവിതത്തിലും സുഖവും സ്വർഗവാസം തുടങ്ങിയവയുമൊക്കെ ഫലമായിട്ട് കിട്ടുന്നതാണ്. അധർമ്മം ദുഃഖവും നരകവും നൽകുന്നു. കർമ്മങ്ങൾക്ക് അനുയോജ്യമായ ഫലം നൽകുക എന്നുള്ളതാണ് ലളിതാപരമേശ്വരിയായ അമ്മ ചെയ്യുന്നത്. ഓം പുണ്യാപുണ്യഫലപ്രദായൈ നമഃ. ഓം ഓം ഹ്രേം പുണ്യാപുണ്യഫലപ്രദായൈ നമഃ. ഈ മന്ത്രം ജപിക്കുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഗുണം നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള പ്രചോദനവും ഉത്സാഹവും ഉണ്ടാകും എന്നുള്ളതാണ്. തെറ്റായ ഒരു മാർഗത്തിലും ചരിക്കുവാൻ ഈ മന്ത്രം നമ്മെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഈ മന്ത്രം ചൊല്ലി അമ്മയെ ഉപാസിക്കുന്നവർക്ക് തെറ്റായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധ്യമല്ല. അമ്മ അതിൽ നിന്നും അവരെ തടയുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സുഖവും സന്തോഷവും നിലനിർത്തുവാൻ ഈ മന്ത്രം ജപിക്കുന്നവർക്ക് വളരെ എളുപ്പമാണ് താനും. കാരണം തെറ്റും ശരിയും തിരിച്ചറിഞ്ഞ് മോശമായ വഴി ഉപേക്ഷിച്ചുകൊണ്ട് നല്ല വഴിയെ ജീവിതയാത്ര ചെയ്യുമ്പോൾ സുഖവും സന്തോഷവും താനെ കൈവരും. അമ്മ അവരെ ചേർത്തു പിടിക്കുകയും ചെയ്യും. അലങ്കാര ഗരിമയുടെ ഉത്തുംഗ ശൃംഗത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു മഹാമന്ത്രമാണ് അടുത്തതായി വാഗ്ദേവതകൾ ഭക്തർക്കായി സമ്മാനിക്കുന്നത്. ശ്രുതികളുടെ സീമന്തരേഖയിൽ സിന്ദൂരമായി തീർന്ന പാദമാകുന്ന താമരപ്പൂവിലെ പൊടികളോട് കൂടിയവളാണ് ലളിതാ ത്രിപുരസുന്ദരീ ദേവി. അതുകൊണ്ടാണ് ശ്രുതി സീമന്ത സിന്ദൂരീകൃത പാദാബ്ജധൂളിക എന്ന് അടുത്ത നാമമന്ത്രത്തിൽ വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നത്.
ഈ നാമമന്ത്രത്തിൽ വേദങ്ങളെ സ്ത്രീരൂപത്തിലാണ് സങ്കൽപ്പിച്ചിരിക്കുന്നത്. സ്ത്രീകളുടെ തലമുടി രണ്ടായി പകുത്തുവയ്ക്കുമ്പോൾ നടുവിലുണ്ടാകുന്ന രേഖയാണ് സീമന്തം. സുമംഗലികളായ സ്ത്രീകൾ സീമന്തരേഖയിൽ സിന്ദൂരമണിയാറുണ്ടല്ലോ. ശ്രുതികൾ അമ്മയുടെ പാദങ്ങളിൽ ശിരസ് മുട്ടുന്ന രീതിയിൽ നമസ്കരിക്കുമ്പോൾ അമ്മയുടെ പാദത്തിലെ പൊടി അവരുടെ സീമന്തരേഖയിൽ പതിയുന്നു. അത് അവർക്ക് സീമന്തത്തിൽ സിന്ദൂരം അണിഞ്ഞാൽ എന്നതുപോലെ സൗഭാഗ്യം നൽകുന്നതുമാണ് എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. വേദങ്ങളുടെ മൂർധാവിൽ അമ്മയുടെ പാദധൂളി അല്പമേ പറ്റിയിട്ടുള്ളൂ എന്ന് ഈ നാമമന്ത്രത്തിൽ പറയുന്നതുകൊണ്ട് അമ്മയുടെ രൂപമോ മാഹാത്മ്യമോ ഉൾക്കൊള്ളുവാൻ വേദങ്ങൾക്ക് കഴിയുന്നില്ല എന്നും സൂചിതമാകുന്നു. ഉപനിഷത്തുകൾ വേദങ്ങളുടെ ഊർധ്വഭാഗമോ മൂർധാവോ ആണ്. എങ്കിലും അവയ്ക്കും അമ്മയുടെ തത്വം അല്പം മാത്രമേ ഉൾക്കൊള്ളുവാൻ സാധ്യമാകുന്നുള്ളൂ എന്നും ഈ മന്ത്രത്തിൽ സൂചനയുണ്ട്.
ശ്രുതീനാമൂർധാനോ ദധതി തവ യൗ ശേഖരതയാ മമാപ്യേതൗ മാത ശിരസി ദയയാ ധേഹി ചരണൗ. യയോപാദ്യം പാധ പശുപതി ജടാജൂടതടിനി യയോർലാക്ഷാ ലക്ഷ്മീരരുണഹരിചൂഡാമണിരുചി.
മാത അല്ലയോ അമ്മേ, തവ യൗ ചരണൗ അവിടുത്തെ യാതൊരു ചരണങ്ങൾ ഉണ്ടോ, ഏതൗ അവ, ശ്രുതീനാം മൂർധാന ശ്രുതികളുടെ മൂർധാവായ ഉപനിഷത്തുകളാകുന്നു. ശേഖരതയാ ദധതി അത് അമ്മേ അവിടുത്തേക്ക് ശിരസിന് അലങ്കാരമായി തീർന്നിരിക്കുന്നു. ഏതൗ ആ പാദങ്ങളെ, മമ അപി എന്റെയും, ശിരസി ശിരസിൽ, ദയയാ ധേഹി കാരുണ്യത്തോടുകൂടി വച്ച് അനുഗ്രഹിച്ചാലും, യയോ അവയ്ക്ക്, പാദ്യം പാഥ പാദ്യമായിരിക്കുന്ന ജലം, പശുപതി ജടാജൂട തടിനി ശിവന്റെ ജടക്കെട്ടിൽ നിന്നും ഒഴുകി വരുന്ന ഗംഗാനദിയാണ്.
യയോ അതിന്, ലാക്ഷാലക്ഷ്മി ചെമ്പഞ്ഞിച്ചാറ് പൂശി ഐശ്വര്യം വരുത്തുന്നത്. അരുണ ഹരി ചൂടാമണി രുചി ചുവന്ന കാന്തിയോടുകൂടി വിഷ്ണുവിന്റെ കിരീടത്തെ അലങ്കരിക്കുന്ന മാണിക്യത്തിന്റെ പ്രകാശമാണ്. എന്റെ അമ്മേ, അവിടുത്തെ രണ്ടു ചരണങ്ങൾ ശ്രുതികൾക്ക് ചൂടാമണിയായിരിക്കുന്ന ഉപനിഷത്തുകളാണ്. ആ ചൂടാമണി അവിടുത്തെ ശിരസിന് അലങ്കാരമായി തീർന്നിരിക്കുന്നു. ആ പാദങ്ങളെ എന്റെയും ശിരസിൽ വെച്ച് കാരുണ്യത്തോടുകൂടി അമ്മേ ദേവി അവിടുന്ന് അനുഗ്രഹിച്ചാലും. അമ്മേ, അമ്മയുടെ പാദങ്ങൾക്ക് പാദ്യമായിരിക്കുന്ന പുണ്യജലം ഭഗവാൻ മഹാദേവന്റെ ജടാചൂടത്തിൽ നിന്നും ഒഴുകി വരുന്ന സ്വർഗത്തിലെ ഗംഗാദേവിയാണ്. എന്റെ അമ്മേ, അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ ചെമ്പഞ്ഞിച്ചാറ് പൂശി ഐശ്വര്യം വരുത്തുന്നത് ചുവന്ന കാന്തിയോടുകൂടി ശ്രീ മഹാവിഷ്ണുദേവന്റെ കിരീടത്തിൽ പ്രകാശിക്കുന്ന മാണിക്യത്തിന്റെ പ്രകാശമാണ്. അമ്മേ ഭഗവതി, അവിടുത്തെ ജ്ഞാനമാകുന്ന ചൂടാമണി ശിരസിൽ അണിയത്തക്കവണ്ണം അവിടുത്തെ തൃപ്പാദപത്മങ്ങൾ എന്റെ ശിരസിൽ പതിപ്പിക്കണമേ. ഇങ്ങനെയാണ് ശങ്കരാചാര്യസ്വാമികൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം പ്രാർത്ഥിക്കേണ്ടത്, അമ്മേ, അവിടുത്തെ തൃക്കൈകൾ അടിയന്റെ ശിരസിൽ വച്ച് അനുഗ്രഹിക്കാനുള്ള യോഗ്യതയൊന്നുമില്ല എങ്കിലും ആ പാദങ്ങളെങ്കിലും ശിരസിൽ ദയാപൂർവം വച്ച് അനുഗ്രഹിക്കണമേ എന്നാണ്.
ഓം ശ്രുതിസീമന്തസിന്ദൂരീകൃതപാദാബ്ജധൂളികായൈ നമഃ. ഓം ഓം ഹ്രേം ശ്രുതിസീമന്തസിന്ദൂരീകൃതപാദാബ്ജധൂളികായൈ നമഃ.
സൗന്ദര്യലഹരി സ്തോത്രത്തിലെ ഈ ശ്ലോകത്തോടൊപ്പം ഈ മന്ത്രവും ജപിക്കുന്നത് ഉത്തമമാണ്. അണ്ഡകടാഹങ്ങൾ കൊണ്ട് അമ്മാനമാടുന്ന അമ്മയുടെ കൈകളിൽ നമ്മുടെ ജീവിതം സുരക്ഷിതമായി നിലനിർത്താൻ ഈ മന്ത്രം സഹായിക്കും. കൈവിഷത്തിന് ദിവസവും പ്രഭാതത്തിൽ 7 തുളസിയിലകൾ ശുദ്ധമായ നാഴി വെള്ളത്തിലിട്ട് വലതു കൈയിലെ മോതിരവിരൽ അതിൽ തൊട്ടുകൊണ്ട് ഈ മന്ത്രം 27 പ്രാവശ്യം ജപിച്ച ശേഷം കുടിക്കുക. 21 ദിവസം ചെയ്യുക. കൈവിഷം കൊണ്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായും ഇല്ലാതാവും. ഈ മന്ത്രം 101 പ്രാവശ്യം പഞ്ചലോഹം കൊണ്ടുള്ള തകിടിൽ എഴുതി ശരീരത്തിൽ ധരിക്കുക. ശത്രുദോഷം തുടങ്ങി എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. മഹാസുദർശന യന്ത്രം കൊണ്ട് ഉണ്ടാകുന്ന എല്ലാ ഗുണങ്ങളും ഈ യന്ത്രവും നൽകുന്നതാണ്.
ശരീരകാന്തി, സ്ത്രീവശ്യം, പുരുഷവശ്യം എന്നിവയ്ക്കും ഈ മന്ത്രം ഉത്തമമാണ്. ആദിപരാശക്തിയും അറിവിന്റെ ദേവതയുമായ അമ്മേ, അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. അവിടുന്ന് എല്ലാവരെയും അനുഗ്രഹിച്ചാലും. നന്ദി, നമസ്കാരം.